Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൾഫ് രാജ്യങ്ങളിൽ റേഡിയേഷൻ അളവ് സാധാരണ പരിധിക്കുള്ളിൽ തന്നെയാണെന്ന് ഗൾഫ് സഹകരണ കൗൺസിൽ ജനറൽ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. എല്ലാ ജി സി സി രാജ്യങ്ങളിലെയും പരിസ്ഥിതി റേഡിയേഷൻ സൂചകങ്ങൾ സുരക്ഷിതവും അനുവദനീയവുമായ സാങ്കേതിക അളവിലുമാണ് നിലവിലുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മേഖലയുടെ അംഗീകൃത തയ്യാറെടുപ്പ് പ്രതികരണ പദ്ധതികളുടെ ഭാഗവും ജി സി സി അംഗരാജ്യങ്ങൾക്കിടയിൽ കൂട്ടായ ഏകോപനം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിലെ നിരീക്ഷണം, മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ തുടങ്ങിയവ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ അംഗരാജ്യങ്ങളിലെ ബന്ധപ്പെട്ട അതോറിറ്റികളുമായി ഏകോപിപ്പിച്ചാണ് പ്രവർത്തനമെന്നും ജി സി സി സെക്രട്ടേറിയറ്റ് കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തീവ്രമായിരിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലുടനീളം ആണവ സുരക്ഷയിലെ അപകട സാധ്യതകൾ സംബന്ധിച്ച ആശങ്കകൾ ഉയർന്നതോടെയാണ് ഗൾഫ് രാജ്യങ്ങളിലെ റേഡിയേഷൻ തോത് ജാഗ്രതയോടെ അധികൃതർ നിരീക്ഷിക്കുന്നത്. സുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കി കൂടുതൽ ഏകോപനത്തോടെ പ്രവർത്തിക്കാൻ എയർ ഇന്ത്യയോടും എയർ ഇന്ത്യ എക്സ്പ്രസിനോടും ഡി ജി സി എ നിർദ്ദേശിച്ചു. എയർ ഇന്ത്യയുടെ ബോയിംഗ് നിർമ്മിത സെവൻ എയ്റ്റ് സെവൻ ശ്രേണിയിലെ വിമാനങ്ങളിൽ ഇതുവരെ നടത്തിയ പരിശോധനയിൽ സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ല. എയർ ഇന്ത്യ ഉപയോഗിക്കുന്ന മുപ്പത്തിമൂന്ന് വിമാനങ്ങളിൽ ഇരുപത്തിനാല് എണ്ണത്തിൽ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. യാത്രാ തടസ്സങ്ങൾ യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കണമെന്നും ഡി ജി സി എ നിർദ്ദേശിച്ചു. സലാലയിൽ ഇന്ത്യൻ എംബസി കോൺസുലർ ക്യാമ്പ് നാളെ നടക്കും. Consular, community welfare, passport, visa attestation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളാകും ക്യാമ്പിൽ ലഭ്യമാകുക എന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. സലാല ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് പരിസരത്ത് ഇരുപതാം തീയതി രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ക്യാമ്പ്. സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ ക്യാമ്പിൽ കോൺസുലർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. ക്യാമ്പിൽ ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കാം. അന്വേഷണങ്ങൾക്കായി എംബസി ഹെൽപ്പ് ലൈൻ നമ്പറായ nine eight two eight double two seven zero എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ Indian social club Salalah number nine one four nine one zero two seven അല്ലെങ്കിൽ two three two three five six double zero എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. നിരുപാധികം കീഴടങ്ങണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനയി തള്ളി. യു എസ് സൈനിക നടപടിയുണ്ടായാൽ പരിഹരിക്കാനാകാത്ത നഷ്ടമുണ്ടാകുമെന്നും ഖാനയി വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസ്താവനയിലാണ് ഖാനയിയുടെ മുന്നറിയിപ്പ്. ഇസ്രയേലുമായി സംഘർഷം തുടങ്ങിയതിനു ശേഷം രണ്ടാം തവണയാണ് പൊതുപ്രസ്താവന നടത്തുന്നത്.
ഇസ്രായേലിന്റെ സൈനിക നടപടികളിൽ നേരിട്ട് ഇടപെട്ടാൽ കനത്ത മറുപടി അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുമെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമേഷ്യയിലെ യു എസ് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുമെന്നായിരുന്നു ഇറാന്റെ മുന്നറിയിപ്പ്. ഒമാനിൽ പുതുതായി ചുമതലയേൽക്കുന്ന മൂന്ന് രാജ്യങ്ങളുടെ അംബാസഡർമാർ തങ്ങളുടെ യോഗ്യതാ പത്രങ്ങൾ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് കൈമാറി. അൽബർക്ക കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ ചൈനയുടെ അംബാസിഡർ ലിയു ജിയാൻ, സെനഗലിന്റെ ഇബ്രാഹിമ സെക്, യു എ ഇയുടെ Sheikh Mohammed bin Maktoum bin Rashid Al Maktoum എന്നിവരാണ് സുൽത്താന് അംഗീകാര പത്രങ്ങൾ കൈമാറിയത്. അംബാസിഡർമാർ തങ്ങളുടെ രാജ്യങ്ങളിലെ നേതാക്കളുടെ ആശംസകൾ സുൽത്താനും കൈമാറി. തങ്ങളുടെ രാജ്യങ്ങളുടെയും സുൽത്താനേറ്റിന്റെയും പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്ന തരത്തിൽ ദൗത്യപ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു. പരസ്പര താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി എല്ലാ മേഖലകളിലും സഹകരണം, പങ്കാളിത്തം, നിക്ഷേപം എന്നിവയുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള താൽപര്യവും എടുത്തുപറഞ്ഞു. മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാൻ, ഇറാഖ്, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ വിമാനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചു. ഈ മാസം മുപ്പത് വരെയാണ് സർവീസുകൾ റദ്ദാക്കിയതെന്ന് സലാമെയർ അറിയിച്ചു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഇവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാനാകില്ലെന്നും എയർലൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ യാത്രക്കാരും അവരുടെ വിമാനങ്ങളെക്കുറിച്ചുള്ള സമയബന്ധിതമായ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി സലാമെയർ വെബ്സൈറ്റിലെ മാനേജ് ബുക്കിംഗ് വഴി അവരുടെ കോൺടാക്ട് വിശദാംശങ്ങൾ ഉറപ്പുവരുത്തണം. മേഖലയിലെ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സാധ്യമാകുന്ന ഘട്ടത്തിൽ വിമാനങ്ങൾ പുനരാരംഭിക്കുമെന്നും എയർലൈൻ അധികൃതർ കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് ഇറാനിൽ നിന്നും കൂടുതൽ ഒമാനി പൗരന്മാരെ തിരിച്ചെത്തിച്ചു. നൂറ്റി ഇരുപത്തിമൂന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം മസ്കറ്റിലെത്തിച്ചത്. തുർക്കി ഇറാൻ അതിർത്തികളിലേക്ക് ബസ് മാർഗം എത്തിക്കുകയും ഇവിടെ നിന്നും വിമാനമാർഗം മസ്കറ്റിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. നേരത്തെ മുന്നൂറ്റി പതിമൂന്ന് ഒമാൻ പൗരന്മാരെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചിരുന്നു. ബന്ദർ അബ്ബാസ് വഴി കടൽ മാർഗമാണ് ഇവരെ മടക്കിക്കൊണ്ടുവന്നതെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാനിൽ ശേഷിക്കുന്ന പൗരന്മാരുടെ തിരിച്ചുവരവിനുള്ള ശ്രമങ്ങളും സജീവമായി തുടരുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. ഒമാന്റെ തീരപ്രദേശങ്ങളെ പൊടിക്കാറ്റ് ബാധിക്കുമെന്ന പ്രചാരണം നിഷേധിച്ച് National Multi Hazards Early Warning Centre. ഇറാനിൽ നിന്നും ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലേക്ക് ഒരു പൊടിക്കാറ്റ് നീങ്ങുന്നുണ്ടെന്നും ഇത് തിരശ്ചീന ദൃശ്യപരത കുറയ്ക്കുമെന്നും പറഞ്ഞുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിശദീകരണം നൽകിയിട്ടുള്ളത്. കൃത്യമായ കാലാവസ്ഥാ വിവരങ്ങൾക്കായി ഔദ്യോഗിക ഉറവിടങ്ങളെ മാത്രം ആശ്രയിക്കണമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
മേഖലയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്നും പ്രാദേശിക സ്ഥിരത സംരക്ഷിക്കുന്നതിനായി രാഷ്ട്രീയ സംഭാഷണത്തിലേക്ക് മടങ്ങണമെന്നും ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi ആവശ്യപ്പെട്ടു. സഹോദര സൗഹൃദ രാഷ്ട്രങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുമായി സജീവ ചർച്ചകളിൽ ഏർപ്പെടുന്നത് തുടരുകയാണ്. തുടർച്ചയായ കൂടിയാലോചനകളിൽ ദാരുണമായ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രി ഊന്നിപ്പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന സംഘർഷം മുഴുവൻ മേഖലയുടെയും സുരക്ഷകളെ ഗുരുതരമായി ഭീഷണി ഉയർത്തുന്നു എന്നും മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയ പാത പുനർസ്ഥാപിക്കാനും കൂടുതൽ തകർച്ച തടയാനും നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കണമെന്നും സയ്യിദ് ബദർ ആവശ്യപ്പെട്ടു. മേഖലയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും സ്ഥിരത കൈവരിക്കുന്നതിനും നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാക്കുമെന്ന് കഴിഞ്ഞ ദിവസം കുവൈറ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന ജി സി സി മന്ത്രിതല കൗൺസിലിന്റെ നാൽപ്പത്തെട്ടാമത് അസാധാരണ സെഷനിലും ഒമാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ആക്രമണം തടയുന്നതിന് രാഷ്ട്രീയവും നിയമപരവുമായ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെ സയ്യിദ് ബദർ സഹോദര സൗഹൃദ രാജ്യങ്ങളിലെ നേതാക്കളുമായുള്ള സംഭാഷണങ്ങൾ തുടരുകയാണ്. അന്താരാഷ്ട്ര നിലപാടുകൾ യോജിപ്പിക്കുക, ഇസ്രായേലിലെ ആക്രമണങ്ങൾ ഉടനടി തടയുന്നതിനുള്ള രാഷ്ട്രീയവും നിയമപരവുമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കുക, മേഖലയിൽ സ്ഥിരത പുനർസ്ഥാപിക്കുന്നതിനും കൂടുതൽ സൈനിക വർധനവിന്റെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും സമഗ്രമായ ചർച്ചകളിലേക്ക് നീങ്ങുക എന്നിവയിലായിരുന്നു ജി സി സി മന്ത്രിതല കൗൺസിലിന്റെ യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ ഒമാൻ നയതന്ത്ര നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. മേഖലയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്ന അധികൃതർ സംഘർഷം നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ലോകത്തെ വിവിധ രാഷ്ട്രങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുമായി Sayyid Badr Al Busaidi telephone സംഭാഷണവും നടത്തിയിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.